അപ്പൊ ഇന്ന് പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മളൊരു ഐറ്റം മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റംസ്, പത്ത് പന്ത്രണ്ട് എണ്ണം മാത്രമാണ് ചെയ്തേക്കണത്. അത് നമ്മുടെ റൗണ്ട് യോക്കില് റണ്ണിങ് മെറ്റീരിയലില്, അതായത് എല്ലാവരും സ്ലീവ് ലെങ്ത് കുറച്ചുകൂടെ വേണം എന്ന് പറയണോണ്ട് മാക്സിമം ഇതൊരു ഒമ്പതര പത്ത് ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടിയിട്ടുണ്ട്, സ്ലീവിന് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ഫുൾ ലെങ്ത് ഇതിപ്പോ റൗണ്ട് യോക്ക് ഹക്കോബ വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഫുൾ ലെങ്ത്തും ഒരു അമ്പത്തിനാലര വരെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഈ ഒരു പ്ലീറ്റഡ് നൈറ്റി ലെങ്ത് കുറവാണെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മളിത് പുതിയതായിട്ട് ഇറക്കിയേക്കണതാണ്. അപ്പൊ ഈ ഒരു ഐറ്റംസ് തന്നെ നമ്മൾ ഹാൻഡ് വർക്കും എംബ്രോയിഡറിയും കൂടെ ചെയ്തും വരുന്നുണ്ട്. അപ്പൊ അത് രണ്ടും രണ്ട് റേറ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ഇതിപ്പോ നമ്മൾ എംബ്രോയിഡറി ഒന്നും ഇല്ലാണ്ട് ഹക്കോബയിൽ മാത്രം ചെയ്തേക്കണതാണ്. റൗണ്ട് യോക്ക് ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്കായിട്ട് ഇതിന്റെ റേറ്റ് വരണത് നാനൂറ്റി എൺപത് രൂപയായിരിക്കും. കാരണം ഇത് പ്രീമിയം ക്വാളിറ്റി റണ്ണിങ് മെറ്റീരിയൽ ചെയ്തേക്കണതാണ്, നല്ല പ്യുവർ കോട്ടൺ. അപ്പൊ കുറെ പേര് ചൂടിന്റെ പ്രശ്നവും പിന്നെ നമ്മളുടെ ബിറ്റില് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും ഇത്രയും ക്വാളിറ്റി എന്തായാലും ആ ബിറ്റിന്റെ ഐറ്റംസിൽ ഉണ്ടാവില്ല. അപ്പൊ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ഐറ്റംസ് റണ്ണിങ് മെറ്റീരിയൽ ചെയ്തതാണ്. അതുകൊണ്ടാണ് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ്. അപ്പൊ ഇതിന്റെ ഒരു പന്ത്രണ്ട് പീസ് മാത്രമേ നമ്മളിപ്പോ ചെയ്തിട്ടുള്ളൂ. നാനൂറ്റി എൺപതാണ് റേറ്റ്. എക്സൽ സൈസിൽ മാത്രമാണ് ഇപ്പൊ ഇത് ചെയ്തേക്കണത്. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് കാണാം. ഇന്നലെ വലിയ പ്രിന്റിലെ പുതിയ പുതിയ പ്രിന്റ് കാണിച്ചായിരുന്നില്ലേ? അപ്പൊ അതിന്റെ ചുരിദാർ കട്ടിൽ ചെയ്തേക്കണ ഒരു അഞ്ച് കളറ് ചുരിദാർ കട്ടിൽ. അപ്പൊ ഇതിപ്പോ അത്യാവശ്യം നല്ല വലിയ ഡിസൈനുകളും നിറയെ ഡിസൈനുകൾ വന്നേക്കണതിന്റെ പേരിൽ ഇതിനെ നമ്മൾ പൈപ്പിംഗ് വെച്ച് മാത്രമാണ് ഇതിനെ ഭംഗി വരുത്തിയിട്ടുള്ളൂ. കാരണം ഇതിൽ കുറെ വർക്കുകളൊന്നും കൊടുത്താലും അതിന് വൃത്തി ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് പൈപ്പിംഗ് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതുകൊണ്ട് ദേ churidar cut piping sleeve length ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും. മാക്സിമം ലെങ്ത് വരണത് അമ്പത്തിനാല് പ്ലസ് അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ഉണ്ടാവും. ചുരിദാർ കട്ടാണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ഒരു രണ്ട് പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ബോക്സ് കട്ട് പോലെ ഇരിക്കുന്ന രീതിയിൽ രണ്ട് പ്ലേറ്റ് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇത് ചുരിദാർ കട്ടാണ്. ബാക്ക് കണ്ടോ, ദേ ചുരിദാർ കട്ട് എ ലൈൻ മോഡലില്. ഇതിന് അഞ്ച് കളർ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളറാണ്. ഇതിപ്പോ കളറ് വാടാമല്ലി അല്ല, ഡാർക്ക് പിങ്കും അല്ല, അങ്ങനത്തെ അതിന്റെ ഇടയിലുള്ളൊരു കളറായിട്ട് വരും. ഇത് ഇൻഡിഗോ ബ്ലൂ കണ്ടോ. ഇതിന്റെ അഞ്ചും നല്ല ഡാർക്ക് കളറിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. ദേ ഇത് ഡാർക്ക് മെറൂൺ, ഡാർക്ക് മെറൂൺ, അത് തന്നെ ലൈറ്റ് മെറൂൺ. അപ്പൊ ഇന്നലെ കാണിച്ചൊക്കെ നമ്മൾ റൗണ്ട് യോക്കിലായിരുന്നില്ല. അപ്പൊ ഇന്നിപ്പോ അത് ചുരിദാർ കട്ടിൽ ചെയ്തെടുത്തതാ. ഇത് ബോട്ടിൽ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരും. ഇതിന്റെ അഞ്ച് കളറാണ് ചുരിദാർ കട്ടിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് അജ്രക്ക്, അജ്രക്കിന്റെ കുറെ ദിവസങ്ങളായി അജ്രക്ക് എല്ലാവരും എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കണായിരുന്നു. പക്ഷെ മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മെറ്റീരിയൽ വന്നപ്പോ നമ്മൾ ചെയ്തതാണ് കേട്ടാ. എക്സൽ സൈസിൽ നമ്മുടെ മദേഴ്സ് നൈറ്റി, അമ്മമാരുടെ മദേഴ്സ് നൈറ്റി. ഇത് D C M D C M അജ്രക്കാണ് ഇത് വന്നേക്കണത് കണ്ടോ. ഡി സി എമ്മിന്റെ ഏറ്റവും ബെറ്റർ ക്വാളിറ്റി, അജ്രക്കില് നൈറ്റി ബിറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപതായിരിക്കും. ഇതിന്റെ റേറ്റ് എക്സൽ സൈസിലാണ് ചെയ്തേക്കണത്. ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത്. സ്ലീവ് ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും. ഫ്രണ്ടും ബാക്കും ദേ ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ട് അമ്മമാരുടെ കട്ടിങ്, മദേഴ്സ് നൈറ്റി എന്നും പറയും. അപ്പൊ എല്ലാം നമ്മൾ പൈപ്പിംഗ് വെച്ചാണ് ചെയ്തേക്കണത്. കാരണം കുറച്ച് പൈപ്പിംഗ് കിട്ടും, കുറച്ചൊക്കെ പൈപ്പിംഗ് ഇല്ലാണ്ട് വരുമ്പോ കൂടുതൽ പേരും പൈപ്പിങ്ങിനാണ് എൻക്വയറീസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ചെയ്തേക്കണ എല്ലാ ഐറ്റംസും ഈ അജ്രക്കിൽ ചെയ്തേക്കണ എല്ലാനും ഇതുപോലെ പൈപ്പിംഗ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഇതിന്റെ മൂന്ന് കളറുണ്ട്, ബ്ലൂ, റെഡ്, അതുപോലെ തന്നെ മെറൂൺ. കണ്ടോ, ഇതെല്ലാം ഞാൻ നിവർത്തണില്ല കേട്ടാ, കുറെ ഇവിടെ മടക്കാൻ കിടക്കണേന്റെ പേരിൽ എല്ലാം നിവർത്തണില്ല. ഇത് മെറൂൺ കളറ്, മെറൂൺ ഉണ്ട്. ദേ ഇത് റെഡ്. ഒരെണ്ണം മാത്രം നിവർത്തി കാണിക്കാം ഈ ഡിസൈൻ്റെ. ദേ ഇത് ബ്ലൂ. അങ്ങനെ മൂന്ന് കളറ്. ഓക്കെ, സ്ട്രൈപ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവര് ഇത് നല്ല ഭംഗിയായിരിക്കുള്ളൂ. അടുത്തത് ചെറിയ പുള്ളി, ദേ മെറൂൺ. ഇതൊക്കെ വർക്ക് ഫിനിഷ് ആവണേ ഉള്ളൂ. ഇവിടേക്ക് ഒരു ബട്ടണും കൂടെ വരാനുണ്ട് കേട്ടോ. അതൊക്കെ ഇനി പാക്ക് ചെയ്യുന്ന സമയത്തായിരിക്കുള്ളൂ വെക്കണത്. ഇത് ഈ ഒരു ഡിസൈൻ്റെ തന്നെ ബ്ലൂ, റെഡ് കണ്ടോ, അങ്ങനെ മൂന്ന് കളറ്. ഇനി ഈ ഡിസൈൻ്റെ ഇതിന്റെ രണ്ട് കളറേ ഉള്ളൂ, ഈ റെഡും ഈ മെറൂണും. അടുത്തതും രണ്ട് കളറിലുള്ളൂ, ബ്ലൂ, റെഡ്. അജ്രക്ക് എപ്പോഴും മൂന്ന് കളറിലാണല്ലോ വരണത്, റെഡ്, മെറൂണ്, നേവി ബ്ലൂ. ഈ ഡിസൈൻ ഒരു പീസിലെ ഒരു കളറിലേ ഉള്ളൂ കേട്ടാ. ഇതൊക്കെ ഇവിടെ ആരൊക്കെയോ മെറ്റീരിയൽ ആയിട്ടൊക്കെ വാങ്ങി പോയായിരുന്നു. ഇത് സിക്സ് ആഗ് ഡിസൈൻ, ഇതും ഈ ഒരു കളറിലേ ഉള്ളൂ. ഇത് മെറൂണിന്റെ ചെറിയ പ്രിന്റ്, അതുപോലെ തന്നെ റെഡും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ എക്സൽ സൈസിലുള്ളത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ കാണാം. ഡബിൾ എക്സൽ ഇപ്പൊ കുറെ ദിവസങ്ങളായല്ലോ ഡബിൾ എക്സൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട്. അപ്പൊ ഡബിൾ എക്സലിന്റെ ഐറ്റംസ് കാണിച്ചു തരാം.
ആദ്യം നമുക്ക് ലൈറ്റും ഡാർക്കും കൂടെ വന്നേക്കണ നോക്കാം. ഇതും ഭൂരിഭാഗവും പൈപ്പിംഗ് തന്നെയാണ് ചെയ്തേക്കണത്. പിന്നെ ഡബിൾ എക്സലിന്റെ പ്രത്യേകത, നല്ല ഹൈറ്റ് ഉള്ളവർക്ക് കണ്ടോ അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടണ മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയലാണ് നമ്മളിത് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും. വണ്ണം അമ്പത് ഇഞ്ചാണ് ഇതിന്റെ വണ്ണം കിട്ടണത്. ലെങ്ത് അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടും. സ്ലീവിന്റെ ലെങ്ത് ഏഴര പ്ലസ് ഏഴര എട്ട് ഇഞ്ചോളം കിട്ടും. ബാക്ക് ഇതേ പ്ലീറ്റഡ് നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ചെയ്തേക്കണതാണ് കണ്ടോ. പൈപ്പിംഗ് ഒക്കെ നല്ല സൂപ്പർ ഫിനിഷിങ്ങിലാണ് ഇത് കൊടുത്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇത് ശരിക്കും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്ന ഐറ്റമാണ്. പക്ഷെ ഞങ്ങളിത് ഒറ്റ കളറിൽ തന്നെ മദേഴ്സ് നൈറ്റി ആയിട്ട് ചെയ്തതാണ്. ഇത് നേവി ബ്ലൂ, എല്ലാം നേവി ബ്ലൂ തന്നെയാണ് ബേസ് വന്നേക്കണത്. ഫ്ലവർ മാത്രമാണ് കുറച്ച് മാറിയേക്കണത്. ഇത് ക്രീം കളറിൽ ഈ വാടാമല്ലി കളറ് ഫ്ലവർ, അത് തന്നെ ഓപ്പോസിറ്റ് ഇതേ കണ്ട ബ്ലൂവിൽ വന്നേക്കണ്. അപ്പൊ ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റും പർച്ചേസ് ചെയ്യാം. ഡാർക്കാണ് വേണ്ടതെങ്കിൽ ഡാർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതതിന്റെ ഓപ്പോസിറ്റ്. ഇത് ബ്ലൂവും ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ. ഇത് ക്രീമും ഗ്രീനും, നേവി ബ്ലൂ. ക്രീമില് പൂക്കൾ മാത്രമാണ് കളറുകൾ മാറ്റം വന്നേക്കണത്. ഇനി വേറൊരു ഡിസൈൻ ഡബിൾ എക്സൽ സൈസ് തന്നെ സെയിം മെഷർമെന്റിൽ തന്നെ ദേ ഇതിന്റെയും അഞ്ച് കളറിലാണ് ചെയ്തേക്കണത്. ഇതിൽ ചിലത് പൈപ്പിംഗ് ഇല്ലാതെ ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ പൈപ്പിംഗ് വേണ്ടവര് അങ്ങനെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ സെക്കൻഡ് കളറ് പിങ്ക്, ഇത് പീച്ച് കളറ്. ഫസ്റ്റ് കാണിച്ചത് പീച്ച്, ഇത് പിങ്ക്, ഇത് light green, light blue, last yellow. ഈ അഞ്ച് കളറും ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യണവര് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ, ആരും കോൾ ചെയ്യണ്ട. ആദ്യാദ്യം വന്ന മെസ്സേജ് അനുസരിച്ച് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ്. ഡബിൾ എക്സ് എൽ റേറ്റ് നമ്മൾ ഇന്ന് കാണിച്ച എല്ലാനും മുന്നൂറ്റി ഇരുപതാണ് ഡബിൾ എക്സ് എൽ വരുന്നത്. ഈ ഐറ്റം മുന്നൂറ്റി മുപ്പതായിരിക്കും. ഈ ഒരു പ്രിന്റിന്റെ ഐറ്റം മുന്നൂറ്റി മുപ്പതായിരിക്കും. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ ഡിസൈനുകളായിട്ട് നമുക്ക് നാളെ കാണാം. പർച്ചേസ് ചെയ്യണവർ വേഗം പോയി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.